ഈ ക്ലിഫിന്റെ അങ്ങേയറ്റത്ത് നമ്മൾ വടക്കേ അറ്റത്തേക്ക് നോക്കുമ്പോൾ അവിടെ കേബിൾ കാർ ഇങ്ങനെ ആ കടൽ തീരത്തേക്ക് താഴേക്ക് പോകുന്നത് കാണാം. ഈ ക്ലിഫിന്റെ അങ്ങ് താഴെ കടലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ താഴെ കുറച്ച് കെട്ടിടങ്ങൾ, ഈ കേബിൾ കാർ ചെന്ന് നിൽക്കുന്ന ഒരു സ്ഥലം ഒക്കെ കാണാം. കൂടാതെ അവിടെ ഒരു വലിയ പ്രൊമനേഡ് കാണാം അങ്ങ് താഴെ കടലിന്റെ തീരത്ത് തന്നെ. ആ പ്രൊമനേഡിൽ തന്നെ കുറേ ബോട്ടുകൾ കിടക്കുന്നുണ്ട്. അവിടം ഓൾഡ് ഹാർബർ എന്നറിയപ്പെടുന്നത്. അവിടെ ആയിരുന്നു പണ്ട് കാലത്ത് ഇപ്പോഴും കപ്പലുകളൊക്കെ അടുക്കുന്ന സ്ഥലം. ഈ കപ്പലുകൾ താഴെ അടുത്തിട്ട് അവിടുന്ന് മുകളിലേക്ക് നടന്നു കയറി വരണമായിരുന്നു പണ്ടൊക്കെ. നൂറ്റാണ്ടുകളുടെ മുമ്പ് മുതൽ പായ്ക്കപ്പലുകളൊക്കെ താഴെ അടുക്കും. ഈ ദ്വീപിലേക്കുള്ള വസ്തുക്കളുമായിട്ട് വരുന്നത്, നിത്യോപയോഗ സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്ന ബോട്ടുകളും കപ്പലുകളും ഒക്കെ ഈ താഴെ പോയി അടുക്കും. എന്നിട്ട് ഈ മല കയറി കുത്തനെയുള്ള കയറ്റം കയറി ഏതാണ്ട് 600 സ്റ്റെപ്സ് കയറി വേണം നമ്മൾ ഇവിടെ എത്തി വരാൻ. അപ്പം അതിദുർഘടമായിരുന്നു. അപ്പോൾ അക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ കഴുതപ്പുറത്താണ് സാധനങ്ങൾ താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവരിക. അതിന് സ്ഥിരമായിട്ട് സർവീസ് നടത്തുന്ന കഴുതക്കാരും കഴുതകളും ഉണ്ടായിരുന്നു. ഒരു കഴുതക്കാരന് തന്നെ 10-30 കഴുതകളുണ്ടാവും. അപ്പോൾ താഴെ പോയിട്ട് ഈ ചരക്കെല്ലാം മുകളിലെത്തിക്കുന്ന സർവീസ് അതൊരു ബിസിനസ് തന്നെയായിരുന്നു അക്കാലത്ത്. കൂടാതെ ആളുകൾ ഈ കഴുതപ്പുറത്ത് തന്നെ കയറി താഴെ നിന്ന് മുകളിലേക്കും മുകളിൽ നിന്ന് താഴേക്കും ഒക്കെ പോകുമായിരുന്നു.